ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മളെ വീട്ടിൽ മേടിക്കണ പാലിൽ നിന്ന് കിട്ടണ പാടെടുത്ത് വെച്ചിട്ട് എങ്ങനെ നെയ്യ് ഉണ്ടാക്കാന്നാണ് കേട്ടാ. അതെങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ നമ്മളേ വീട്ടിലേക്ക് മേടിക്കണ പാലില്ലേ, അത് ഒരു ലിറ്റർ ആയാലും അര ലിറ്റർ ആയാലും അത് നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ കിട്ടണ ആ പാട ഇങ്ങനെ ഓരോ ഡപ്പകളിലാക്കിയിട്ട് ഞാനിങ്ങനെ നിറച്ച് വയ്ക്കും. എന്നിട്ട് നമ്മൾ ഫ്രീസറിൽ വെക്കും. അല്ലെങ്കിൽ താഴത്തായാലും കുഴപ്പമില്ല, ഫുൾ ടൈം ഓണാക്കിയിരുന്ന ഫ്രിഡ്ജാണെങ്കിൽ താഴത്ത് അതിൻ്റെ അടിയിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇതിങ്ങനെ നിറയുമ്പോൾ ഞാൻ ഇതെടുത്തിട്ട് നമ്മൾ ഉരുക്കണം അന്നത് കാലത്ത് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്നിട്ട് ഇത് പാത്രത്തിലേക്ക് ഇടും. അല്ലാതെ ഞാൻ അങ്ങനെ എടുത്തിട്ടേട്ടാ. അപ്പം ഞാനിതല്ലാതെ ഇതിൽ ഈ പാത്രത്തിലാക്കിയിട്ട് ഇനി ഇത് അടുപ്പിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാം കേട്ടോ. ഗ്യാസുമ്മ വെക്കണവർക്ക് ഗ്യാസുമ്മ വെക്കാം കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് ഉരുകട്ടെ കേട്ടോ. ഞാനിപ്പേ പാത്രം ഒന്ന് മാറ്റി. ഞാൻ അത്ര മൂന്ന് പാത്രത്തിലാവണ വരെ എടുത്തേക്കാറില്ല. ഇത് ആ പാത്രത്തിലാകുമ്പോ തിളയ്ക്കുമ്പോ പുറത്തേക്ക് പോവുക, അപ്പൊ നമ്മളെ നെയ്യൊക്കെ പോവും. പിന്നെ വേറെ പാത്രമാക്കി. പിന്നെ തീ മീഡിയത്തിലാക്കിയിട്ട് ഇട്ടോളൂ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി ഇങ്ങനെ കൊടുക്കുക. കണ്ട നെയ്യൊക്കെ ഇങ്ങനെ പൊന്തി വന്നു തുടങ്ങിയത്. ഞാൻ ഇവിടെ ഇരുന്ന് ഉരുകട്ടെ കേട്ടാ. ഇരുന്നോ അതായിണ്ടിട്ട് ഇനി ഇത് നമുക്ക് അരിച്ചെടുക്കാം കേട്ടാ.
ഇത് അരിച്ചെടുത്തിട്ട് ഇതൊന്ന് ചൂടാറട്ടെ കേട്ടാ. എന്നിട്ട് നമുക്ക് ഡപ്പയിലാക്കിയിട്ട് വെക്കാട്ടാ. ചൂടാറിയിട്ട് നമുക്ക് ഇത്ര നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡപ്പയിൽ വെച്ചേക്കാട്ടാ. ഡപ്പ നന്നായി കഴുകിയിട്ട് ഉണക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചേക്കാല്ലേ, നാശം കേട്ടാ. ഇത്ര നെയ്യ് കിട്ടിയിട്ട് നമുക്ക്.
അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടാ. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.